അച്ഛന്മാരെ, അപ്പം നമ്മളേ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് പുതിയതായിട്ട് വീട്ടിൽ വന്ന ഡോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു യൂട്യൂബിലൊരു സബ്സ്ക്രൈബറായിട്ടുള്ളൊരു ചേട്ടൻ, തമിഴ്നാട്ടിലത്തെ ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതാ ഇപ്പം ഇന്ന് രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ അവർ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഉച്ചയാകുമ്പോഴേക്കും നമ്മുടെ വീട്ടിലെത്തും. അപ്പോൾ നമ്മളായിട്ടൊക്കെ ഇണങ്ങി കേട്ടോ അവള്. ചെക്കനാണ്. ഡാ, ഈ കയറ് എന്താ അങ്ങനെ കെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാലേ, പുതിയതല്ലേ, ഇവിടെ വിട്ടാക്കി കഴിഞ്ഞാൽ, കൂട് വിട്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരൊറ്റ ഓട്ടോ ഓടും, പിന്നെ കിട്ടില്ല. അപ്പോൾ അത് കാരണമാണ് കയറ് കെട്ടി. ഇവൾക്ക് ഒത്ത ചങ്ങാലി ഇല്ല. അപ്പോൾ അതാണ് ഈ കയറിൽ ഇങ്ങനെ കെട്ടി സെറ്റാക്കിയത്. കഴുത്ത് കുടുങ്ങുന്നില്ല കേട്ടാ. ഇവിടെ നമുക്ക് നമ്മുടെ ഒന്ന് വിട്ടാക്കി ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള ഡോഗാണ് കേട്ടോ. കയറൊന്ന് കെട്ടയക്കുക, നടത്തിച്ചിട്ട് വരാം അച്ഛന്മാരെ. ആകെ കെട്ടുപെട്ടല്ലോ. ഏയ് മേത്ത് കയറുമ്പോൾ മേത്ത് കയറുന്നതാണ്. നടക്ക് വാ, നമുക്ക് ഊര് ചുറ്റാൻ പോവാം. മെയിലാണ് കേട്ടോ. ആകെ 15 മാസേ പ്രായമുള്ളൂ ഇവൾക്ക്. നല്ല ഹെയർ ഉണ്ട്, നല്ല തിക്ക് ഹെയർ ആണ്. നല്ലൊരു ഗ്രൂമിങ് ഒക്കെ ചെയ്തെടുത്താൽ സൂപ്പർ ഒരു നല്ലൊരു ഗാർഡ് ഡോഗ് ആക്കാം. ഏടാ പോവാം. ഇവരുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫുഡ് മതി ഇവർക്ക്, നന്നായി കുരയ്ക്കും ചെയ്യും. ഇവരുടെ ഹെയർ ഒന്നും അങ്ങനെ കൊഴിയൊന്നുമില്ല കേട്ടോ, അധികം കൊഴിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ചെലവ് കുറവാണ്, കുറച്ച് ഫുഡ് മതി. അതേപോലെ നന്നായി കുരയ്ക്കണ ഒരു ബ്രീഡും കൂടിയാണ് കേട്ടോ അവര്, പൊമേറിയൻ. എന്തേ പൊമേറിയൻ ഡോഗിന്റെ പ്രത്യേകത അറിയാലോ, ഇവർക്ക് ഇവരിൽ പല പൊമേറിയൻ ഉണ്ട്. അതായത് സാധാരണ മിനി ടൈപ്പ് പോമുണ്ട്, പൊമേറിയൻ ഇന്ത്യൻ സ്പിറ്റ്സ് ഉണ്ട്, ടോയ് പോമുണ്ട്, അങ്ങനെ പലതരം പൊമേറിയൻ ഉണ്ട്. അപ്പോൾ ഓരോ പോമിനും അതിൻ്റേതായിട്ടുള്ള വിലകളാണ്, അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമാണ്. ഇനി ഇവൻ തമിഴ്നാടായിരിക്കും ഇനി ഇവൻ്റെ ഒരു ജീവിതം. നന്നായി നോക്കണം. നമ്മുടെ ചാനലിൽ ഇന്ന് അവൻ്റെ ഒരു വീഡിയോ കൂടി ഇടാം. ആള് സെറ്റാണ് കേട്ടോ. നല്ല മിൽക്ക് കളറാണ് കേട്ടോ ഇവൻ. ഇതെന്താ വെച്ച് കഴിഞ്ഞാലേ മണ്ണൊക്കെ ആയിട്ടാണ്, ഇരുമ്പിന്റെ കൂടായിരുന്നില്ലേ, അപ്പൊ അതിൽ നല്ല മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതാണ് ഈ കളറ്. ഡാ പോവാ ഒട്ടുപാലൊക്കെ മേത്ത് കയറരുത്. ഓ മേത്ത് കയറലടാ.
നമുക്ക് ഇങ്ങനെ നടന്നിട്ട് വീട്ടിൽ പോവാം. വാ വാടാ, നടക്ക് നടക്ക് നടക്ക്. എന്താ എൻ്റെ മേത്ത് കയറുന്നത്? നടക്ക് നടക്കട കുട്ടാ. അപ്പൊ ഈ കയറെങ്ങാനും പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ പരിസരം മൊത്തം ഞാൻ ഓടേണ്ടി വരും. അത്രയ്ക്കും ഓട്ടക്കാരനാണ് ഇവൻ. നമ്മൾ ഏത് ഡോഗ് മേടിക്കുമ്പോഴും ആദ്യത്തെ ഒരു 3-4 ദിവസം വരെ വിടരുത്. കൂട്ടുന്നത് വിടുകയാണെങ്കിൽ അതേപോലെ കയറൊക്കെ കെട്ടി വിട്ടാക്കുക. ഇല്ലെങ്കിൽ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഒറ്റ ഓട്ടം ഓടും. അവർ വീട് പരിചയമില്ലല്ലോ, നമ്മളായിട്ടൊന്ന് ഇണങ്ങണം. അപ്പൊ ഇവൻ വന്നിട്ട് നമ്മളായിട്ട് നന്നായിട്ട് ഇണങ്ങിയിട്ടാ. ഇന്നലെ തന്നെ ഇണങ്ങി, ഞാനായിട്ട് നന്നായി ഇണങ്ങി. അപ്പോൾ ഏത് ഡോഗ് നമ്മൾ മേടിക്കുമ്പോഴും ഇതേപോലെ ഇവരെ ആദ്യം ഇങ്ങനെ കയറൊക്കെ കെട്ടി പുറത്തിറക്കുക, 2 ദിവസം നമ്മളായിട്ട് നന്നായി ഇണക്കുക ഒക്കെ ചെയ്യുക. എന്നിട്ട് നമ്മൾ വിട്ടാക്കി കഴിഞ്ഞാൽ പോവില്ല. അല്ലാതെ ഒരിക്കലും നമ്മൾ വിട്ടാക്കാൻ പാടില്ല. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഡോഗിനെ. അതായത് ഭയങ്കര ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ കറക്റ്റായ കൊണ്ട് ഭയങ്കരമായിട്ട് നമുക്ക് അധികം ഇവളെ കൊണ്ട് അധികം നമുക്ക് ഒരു ശല്യ കാര്യങ്ങളൊന്നുമില്ല. നന്നായി കുരയ്ക്കും ചെയ്യും കേട്ടോ. ഇവിടെ ഇപ്പം ഈ റബ്ബറും തൊടി ആയ കാരണം കൊണ്ടേ പന്നി കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇന്നലെ രാത്രി നല്ല കുരയായിരുന്നു. അത്യാവശ്യം നല്ല തിക്ക് ഹെയറാണ്. വീഡിയോയിൽ എത്രമാത്രം നമുക്ക് കാണുന്നുണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇതിൽ കെട്ടിയിട്ട് നല്ലൊരു വീഡിയോ എടുക്കാം. ഡാ ഡാ ഡാ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ, ഡാ ഇവിടെ നോക്കടാ. അപ്പൊ നമ്മൾ മച്ചന്മാരെ, അപ്പൊ നമ്മുടെ കോയമ്പത്തൂർ നമ്മുടെ ഒരു അണ്ണൻ വന്നിരിക്കുകയാണ് കേട്ടോ, ചേട്ടൻ. അപ്പൊ നമുക്ക് ഈ പോമിനെ ഞാൻ കാലത്ത് ഇട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഇവളതിനെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് മച്ചന്മാരെ, കൊണ്ടുപോകാൻ. അപ്പൊ ഇനിയുള്ള ജീവിതം ഇവളുടെ കോയമ്പത്തൂരായിരിക്കും. അപ്പോൾ ഈ ചേട്ടനാണ് വന്നപ്പോൾ. ചേട്ടാ രണ്ട് വാക്കൊന്ന് പറഞ്ഞു.
ஆ கோயம்புத்தூர்லேருந்து இந்த பப்பையை எடுக்க வந்திருக்கேன்.
வந்து இது வரைக்கும் ஒரு 5 பப்பீஸ் இவர்கிட்ட எடுத்திருக்கேன். எல்லாமே டிரான்ஸ்போர்ட் அவர் அங்கே பண்ணி விட்ருவார் கோயம்புத்தூர். இது அடல்ட்னால நான் நேராக வந்திருக்கேன். ட்ரஸ்டபிள் செல்லர், கொஞ்சம் சொன்ன மாதிரி எல்லாம் பண்ணி கொடுக்குறாரு. ஆ
കോയമ്പത്തൂർ ഏതാവത് പപ്പി ഇരുന്നാ വിളിച്ചാ പോതും.
ஆ
നമുക്ക് കോയമ്പത്തൂർ എന്ത് സൈഡ് പപ്പി ഇരുന്നാലും ഇരുന്ന് കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
ஆ
അപ്പൊ നമുക്ക് കോയമ്പത്തൂരുള്ള നല്ല നല്ല ബ്രീഡുകൾ, രാജപാളയം, അതേപോലെ ഷിസു, അങ്ങനെയൊക്കെയുള്ള ബ്രീഡുകൾ നമുക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റാവുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ്റെ പേര് താമരേശൻ.
சரி, தாமரை செல்வன்.
ഞാൻ മുന്നേയായിട്ടുള്ള പരിചയമാണ്, പക്ഷെ ഞാൻ അതിൽ ടോം ടോം എന്നാണ് നമ്പർ സേവ് പണ്ടിട്ട് ഇരിക്കുന്നത്.
ஆ ஆ
അപ്പോൾ ഈ ചേട്ടനാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കേരളത്തിലേക്ക് വെളിയിലേക്കൊക്കെ ഈ ചേട്ടനാണ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം നമുക്ക് ഹെൽപ്പാവും. അപ്പോൾ നമുക്ക് മലയാളികൾക്ക് പപ്പീസിനൊക്കെ നമുക്ക് പുറത്തുനിന്ന് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ ഇതേ ചേട്ടൻ്റെ നമ്പറിൽ നമുക്ക് എല്ലാം സെറ്റാക്കി തരാം കേട്ടോ. പുറത്തുനിന്നൊക്കെ നല്ല ബ്രീഡ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ മച്ചന്മാരെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒന്ന് എടുത്ത് കൈ പിടിച്ചേട്ടാ, കൈ പിടിക്കാൻ പറ്റുമോ? അപ്പോൾ ഇനി മുതൽ കോയമ്പത്തൂരായിരിക്കും നമ്മുടെ ബ്രീഡ് പൊമേറിയൻ.
ஆனால் அதுதான் அந்த ட்ரஸ்ட்டு தான். இப்போ என்னன்னா, நான் இருக்குல்ல, நான் ஒரு 5 இயர்ஸ் ஆயிடுச்சு.
ആ
நான் இங்கேருந்து சாலக்குடி, இந்த சாலக்குடி கொடக்கரை அங்கே ஃபுல்லுமே பப்பி எடுத்துகிட்டு போவேன்.
ആ ആ ആ
எப்படின்னா 50 கேக் எடுத்துகிட்டு போவேன்.
அப்படியா? ആ
10 பப்பி, 5 7 பப்பி உங்ககிட்ட வந்து எடுத்திருக்கேன் அந்த லேபு.
ആ ആ
அப்பெல்லாம் இப்போ எடுக்கிறது இல்லை. இப்போ வெறும் கெனல் மட்டும் மெயின்டைன் பண்ணிக்கிறேன்.
ആ சரி, பார்த்து போங்கண்ணா.
ஆ சரி.
இனி வாணியம்பாறை போயிட்டு அப்புறம் வந்து பாலக்காடு தெரியும்ல? ആ ആ
ஆ சரி சரி. நான் இங்கேருந்து மெயின் ரோடு மட்டும் கேட்டு தான் போகணும்.
ആ മെയിൻ റോഡ് എത്തി വന്ന് വാണിയമ്പാറ എത്തിனா നേരെ
இப்போ என்னன்னு கேட்டால் போக சொல்லுவாங்க. மெயின் ரோடு வாணியம்பாறைன்னு கேட்டால் சொல்லுவாங்க.
വാണിയമ്പാറ എന്ന് കേട്ടാൽ പോതും.
ஆ
அதுக்கப்புறம் வந்து വടക്കഞ്ചേരി, പാലക്കാട്, அந்த மாதிரி തൃശ്ശൂർ അല്ല അങ്ങനെ ആലത്തൂർ താണ്ടി അങ്ങനെ പോകണം.
ஆ சரி ஓகே.
ശരി, ചാവി
ஆ இங்கே
വണ്ടിയിൽ.
சரி போயிட்டு வரேண்ணா.
ഓക്കെ അണ്ണാ, ശരി.
என்ன கூப்பிட்றேன்.
ആ.